വയനാട്ടിലെ വയനാട്ടിലെ ആദിവാസി ഗോത്ര സമൂഹത്തോട് എൽ ഡി എഫും യു ഡി എഫും മാപ്പ് പറയണം കാരണം അവരെ പൂർണമായിട്ടും അപമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസും സി പി എമ്മും കാരണം ഇവിടെ ഒരു ക്ഷേത്രത്തിൽ ഒരു ഭക്തൻ അദ്ദേഹത്തിന്റെ ഗൃഹപ്രവേശത്തോടനുബന്ധിച്ച് അവിടെയുള്ള വിശ്വാസികൾക്ക് വിതരണം ചെയ്യാനായിട്ട് ഒരു വഴിപാട് നേർന്ന കാര്യമാണ് ബിജെപിയുടെ തലയിൽ അട്ടിമറിച്ചിരിക്കുന്നത് ബിജെപിയെ നിങ്ങൾ ആക്ഷേപിച്ചോളൂ എൽ ഡി എഫും യുഡിഎഫും പക്ഷേ ഒരു കിറ്റ് വിതരണം എന്നുള്ളത് പുറത്തു പുറത്തുവന്നപ്പോ അത് മുഴുവൻ ആദിവാസി കോളനികളിലേക്കുള്ളതാണ് എന്നെങ്ങനെയാണ് പറയുന്നത് ആദിവാസികൾക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഒരു പ്രത്യേകത ആദിവാസികൾ ഒരു കിറ്റ് കൊടുത്താൽ അവരുടെ വോട്ട് കിട്ടുമെന്നാണോ അത് ആ ഗോത്ര സമൂഹത്തെ ആദിവാസി സമൂഹത്തെ എൽഡിഎഫും യു ഡി എഫും അപമാനിച്ചിരിക്കുക അവരെ പരിഹസിച്ചിരിക്കുകയാണ് അവരെ ആക്ഷേപിച്ചിരിക്കുകയാണ് ഈ പറയുന്ന കിറ്റിലുള്ള സാധനങ്ങൾ മറ്റുള്ളവരാരും ഭക്ഷിക്കാത്തതാണോ എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല ആദിവാസികൾക്ക് മാത്രമാണോ പയറും പപ്പടവും ഒക്കെ ബാക്കിയുള്ളവരൊന്നും ഇത് കഴിക്കുന്നവരല്ലേ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പെട്ടെന്ന് ഇത് ആദിവാസി കോളനികളിൽ വിതരണം ചെയ്യാനുള്ളതാണ് എന്ന് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാനുള്ള കാരണം ആദിവാസി ഗോത്ര സമൂഹത്തെ കോൺഗ്രസും സി പി എമ്മും അപമാനിച്ചിരിക്കുക ഒരടിസ്ഥാനവുമില്ലാത്ത ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത് ബിജെപിയുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല ഏതൊരു കടയിൽ നിന്ന് ആരോ ഒരാള് പിന്നെ പയറും പഞ്ചസാരയും പപ്പടമൊക്കെ വാങ്ങി ഉടനെ പറയാണ് ബിജെപിക്കാർ ആദിവാസി കോളനികളിൽ വിതരണം ചെയ്യാനുള്ളതാണ് അങ്ങനെ ഒരു എഫ്ഐആർ ഉണ്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു കേസ് എടുത്തിട്ടുണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് ബിജെപിക്കാർ കോളനികളിൽ വിതരണം ചെയ്യാനുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ടോ ഒരു വസ്തുതയും ഇല്ലാത്ത ഒരു കാര്യം ഇന്നലെ സിദ്ദിഖാണ് ഇങ്ങനെ ഒരു ആരോപണം ആദ്യമായിട്ട് ഉന്നയിച്ചത് സിദ്ദിഖിനും രാഹുൽ ഗാന്ധിക്കും പണ്ടേ ഗോത്ര സമൂഹത്തോട് ആദിവാസി ഗോത്ര സമൂഹത്തോട് അടങ്ങാത്ത പകയാണ് അവരെ അപമാനിക്കുന്നവരാണ് ഇവർ അതുകൊണ്ട് ഇത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഈ ആരോപണം ബിജെപിക്കെതിരെ ഉള്ളതല്ല ഇത് ആദിവാസി ഗോത്ര സമൂഹത്തിന്റെ വ്യക്തിത്വത്തെ അസ്തിത്വത്തെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണ് അവരോട് മാപ്പ് പറയാൻ എൽഡിഎഫും യുഡിഎഫും തയ്യാറാവണം തെരഞ്ഞെടുപ്പ് നാളെ കഴിയും പക്ഷെ ഒരു കളങ്കം പാവപ്പെട്ട ആദിവാസി ഗോത്ര സമൂഹത്തിന്റെ എന്തിനാണ് ചാർത്തുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ നിങ്ങൾ ആദിവാസികളെയും ഗോത്ര സമൂഹത്തെയും വഞ്ചിച്ചു ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം അവരെ അപമാനിക്കുകയാണ് ഇരുന്നൂറ് രൂപയുടെ കിറ്റ് കൊടുത്താൽ അവർ അവര് നിങ്ങൾ നിങ്ങളിതുകൊണ്ട് അർത്ഥമാക്കുന്നത് അങ്ങേറ്റം ഒരു ആരോപണമാണ് ആദിവാസി ഗോത്ര സമൂഹത്തിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത് വളരെ തെറ്റായ ഒരു പ്രചരണമാണ് ഈ നാട്ടിലെ വോട്ടർമാർ ആദിവാസി ഗോത്ര സമൂഹം അതിന് തക്കതായ മറുപടി നൽകും പിന്നെ രാഹുൽ ഗാന്ധി വലിയ ഭൂരിപക്ഷത്തിൽ ഇത്തവണയും ജയിക്കും എന്ന് പറഞ്ഞ് നടന്നവരുടെയൊക്കെ ആത്മവിശ്വാസം പോയിരിക്കുകയാണ് അതാണ് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരാൻ കാരണം കോൺഗ്രസ് ഇത്ര വെപ്രാളം കാണിക്കുന്നതിന്റെ പിന്നിൽ രാഹുൽ രാഹുൽഗാന്ധിക്കെതിരായിട്ട് ശക്തമായ ജനവികാരം വയനാട്ടിൽ അലയടിക്കുന്നു എവിടെ ചെന്നാലും ആൾക്കാർ പറയാണ് രാഹുൽ വയനാട്ടിലെ അമേഠിയിലെ വീട് പെയിന്റ് പെയിന്റടിക്കുകയാണ് രാഹുൽഗാന്ധി ഇരുപത്താറാം തീയതി വൈകുന്നേരം മണി കഴിഞ്ഞാല് പുള്ളി അങ്ങോട്ട് പോകും ഇതൊക്കെ ഇവിടുത്തെ വോട്ടർമാരുടെ ഇടയിൽ ശരിയായ രീതിയിൽ ഞങ്ങൾക്ക് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നിരാശയിൽ നിന്ന് ഉയർന്നതാണ് ഈ ആരോപണം ഈ ടിക്കറ്റ് ബുക്ക് ചെയ്തത് ബിജെപിയുടെ ഇതെല്ലാം വെറും ആരോപണങ്ങളാണ് ഞാൻ അറിഞ്ഞത് നിങ്ങളുടെ എല്ലാം വാർത്തകളും യുഡിഎഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രചാരണവും വന്നപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ബത്തേരിയിലെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ ആണിത് കൊണ്ടുപോയിരിക്കുന്നത് അതിനുള്ള വ്യക്തമായിട്ടുള്ള വിവരങ്ങളും തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട് അതുകൂടി നിങ്ങൾ കൊടുക്കണം അല്ല നിങ്ങൾ ഞാൻ പറഞ്ഞല്ലേ എന്താണ് ഇത് എങ്ങനെയാണ് ബിജെപിയിൽ നിന്ന് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണ് ബിജെപി ഒരാൾ ഞാൻ ചെയ്യട്ടെ ഒരാൾ പിന്നെ അരിയും പഞ്ചസാരയും പപ്പടവും വാങ്ങിയാലുടനെ ബിജെപി എങ്ങനെ നിങ്ങൾ ബിജെപി അതിന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല അല്ല എന്തുകൊണ്ടാണ് അത് ആദിവാസികൾ കൊടുക്കാനാണെന്ന് നിങ്ങൾ പറയും നിങ്ങൾ പറഞ്ഞാൽ രാഷ്ട്രീയക്കാര് പറയുന്നുള്ളൂ എനിക്ക് ലോജിക് മനസ്സിലാവുന്നേ ഇല്ല വീട്ടിൽ മുറുക്കുന്നവർ ആദിവാസികൾ മാത്രമേ ഉള്ളൂ പക്ഷേ എന്തൊരു കഷ്ടമാണ് വെറ്റിൽ മുറുക്കുന്നവർക്ക് ആദിവാസികൾ മാത്രമാണ് ഇതെല്ലാം ബിജെപിക്ക് എങ്ങനെ നിങ്ങൾ അല്ല ഇതും ഞാൻ പറഞ്ഞല്ലേ ഇങ്ങനെയുള്ള പിന്നെ ക്ഷേത്ര കമ്മിറ്റിയുടെ ആൾക്കാർ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അവരോട് ചോദിക്കണം അല്ലാതെ അതിനെങ്ങനെയാണ് ബി ജെ പി ആയിട്ട് ചേർക്കുന്നത് ഉടനെ സുരേന്ദ്രൻ പിന്നെ ഇരുന്നൂറ് രൂപയുടെ കിറ്റ് വിതരണം ചെയ്തു നോക്കൂ ഇവിടെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ട് ആദിവാസികൾക്ക് എന്ത് ചെയ്തു എന്നുള്ള ചർച്ചയാണ് ഇവിടെ ഉള്ളത് നോക്കൂ കിറ്റ് വിവാദമല്ല ഇവിടെ കിറ്റ് രാഹുൽ എന്നുള്ളതാണ് വയനാട് ചർച്ച ചെയ്യുന്നത് നിങ്ങൾ അതിൽ നിന്ന് താഴ്ത്തി ഒരു ഇരുന്നൂറ് രൂപയുടെ കിറ്റിലേക്ക് ഇതിനെ കൊണ്ടുപോയത് കിറ്റ് രാഹുൽ ഗാന്ധി എന്നാണ് വയനാട്ടിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് രാഹുൽ ഗാന്ധിയെ വയനാട് വിടുക ഇതാണ് കിറ്റ് രാഹുൽ ഗാന്ധിയാണ് ഞാൻ ഗൌരവമായ രാഷ്ട്രീയ പ്രശ്നമാണ് ചർച്ച ചെയ്യുന്നത് അതിനിടയിൽ നിങ്ങൾ ഇരുന്നൂറ് രൂപയുടെ രണ്ട് രൂപയുടെ പിന്നെ വെറ്റിലേയും പോകലും അടക്കം കൊടുത്തു എന്താണ് ഈ അർത്ഥം എന്തൊരു അപമാനമാണ് ഒരു സമൂഹത്തെ നിങ്ങൾ അപമാനിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണെന്ന് എന്റെ അടിസ്ഥാനത്തിലാണ് സി പി എമ്മിലെ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് പിന്നെ എല്ലാ കടകളിലും കയറി അന്വേഷിക്കും എവിടെ നാളെ പയറ് വാങ്ങി എന്താ തെരഞ്ഞെടുപ്പ് കാലാവർക്കും പയർ വാങ്ങാൻ പറ്റും പപ്പടം എന്താണ് എനിക്ക് ഇതിൽ എന്താണ് എന്താണ് ഇതിൽ എങ്ങനെയാണ് ബിജെപിയെ കണക്ട് ചെയ്തത് ഒന്നുമില്ല ഒന്നല്ല ഒന്നുമല്ല ഇത് ഞാൻ പറയട്ടെ ഈ സംഭവം നടക്കുമ്പോ അവിടെ യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ ആൾക്കാരുണ്ടാകും അവരാണ് ഇത് മാനിപ്പുലേറ്റ് ചെയ്തിരിക്കുന്നത് ഇത് ചെയ്യുന്നത് കോൺഗ്രസും സി പി എമ്മും തന്നെയാണ് ഞങ്ങൾക്ക് ആ പണിയില്ല അതുകൊണ്ട് അവര് ചെയ്യുന്ന കള്ളത്തരങ്ങൾ ചാരായക കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടത് രാഹുൽ ഗാന്ധിയുടെ വകയായിട്ട് നല്ല ചാരായകം കൊടുക്കുന്നുണ്ട് അതൊന്നും വാർത്തയാവുന്നില്ല ആരോ പപ്പടവും പയറും കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടാണ് ബിജെപിയുടെ പേര് കുതിരകയായിരുന്നത് ബിജെപിയെ കുതിരകായിരിക്കും എനിക്ക് കുഴപ്പമൊന്നുമില്ല അത്രയോ ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട് പക്ഷെ എന്തിനാണ് ഒരു പവിത്രമായ സമൂഹത്തെ ആദിവാസി ഗോത്ര സമൂഹത്തെ നിങ്ങൾ അവമാനിക്കുന്നു അത് ശരിയായ നടപടിയല്ല അന്വേഷിക്കണം എല്ലാ കേസുകളിലും അങ്ങനെ ശരിയായി അന്വേഷിക്കണം ബിജെപിക്ക് ഇന്നലെ അത് ഒരു പങ്കുവില്ല ഞങ്ങൾ ഈ കാര്യം നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളൂ എന്റെ പോയിന്റ് ഉള്ളൂ എന്തിനാണ് ഇത് കേട്ട ഉടനെ ആദിവാസികൾക്ക് വിതരണം ചെയ്യാനുള്ളതാണ് എങ്ങനെയൊരു മുൻവിധി എങ്ങനെ ഉണ്ടായി ആദിവാസികൾ മാത്രം കഴിക്കുന്ന എന്തെങ്കിലും ഒരു ഭക്ഷണമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ സമ്മതിക്കാം ഇത് അങ്ങനെയാണോ ചെറുപയർ നായർ കഴിക്കില്ല ഈഴവർ കഴിക്കില്ല മുസ്ലിങ്ങൾ കഴിക്കില്ല ക്രിസ്ത്യാനികൾ കഴിക്കില്ല പപ്പടം പിന്നെ ഇവരൊന്നും കഴിക്കില്ലേ എന്ത് എന്തൊരു നിലവാരമില്ലാത്ത പ്രചരണമാണിത് ഇന്നത്തെ പരിപാടി ഇന്ന വ്യക്തികളെ കാണാനുണ്ട് ചില സ്ഥലങ്ങളിൽ സന്ദർശിക്കാനുണ്ട്